Hello, welcome back to my channel. ഇത് എൻ്റെ eid day വ്ളോഗാണ്. ഈദിൻ്റെ ഫസ്റ്റ് day ആണ് കേട്ടത്. നമ്മളിന്ന് പണിയൊക്കെ നേരത്തെ തന്നെ കഴിച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടികളെ ഫോട്ടോസുകൾ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇന്ന് പെരുന്നാൾക്ക് എന്തുണ്ടാക്കുന്ന ആലോചിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഹൈദരാബാദി ദം biriyani ഉണ്ടാക്കാമെന്ന്. കാരണം biriyani ഇപ്പോൾ കുറച്ചായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ മന്തി വേണോ biriyani വേണോ കൺഫ്യൂഷൻ. ലാസ്റ്റ് ഞങ്ങൾ ബിരിയാണിയിൽ തന്നെ എത്തി. അങ്ങനെ biriyani നമ്മൾ പൊട്ടിച്ച് തുറന്ന് കാണിച്ചു തരാം. ഇതേ biriyani വിളമ്പാണ് ഞാൻ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് hydrabadi biriyani. എന്ന് പറഞ്ഞാൽ ഓവർ നമുക്ക് റിസ്ക് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനൊക്കെയും കൂടാണ് കേട്ടത് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ചുപ്പുക്കുട്ടിക്കുള്ള ഫുഡ് കൊടുത്തു. ചുപ്പുക്കുട്ടി ഇന്ന് ഭയങ്കര വാശിയിലാണ്. അപ്പം ഞാൻ പിടിച്ചിരുത്തി സെറ്റാക്കിയിട്ട് ആൾക്കുള്ള കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു pudding തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. ഇത് നമ്മൾ biscut ഉം അതുപോലെ തന്നെ choclate ഉം fresh cream ഒക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സൂപ്പർ പുഡിങ്ങാണ്. പിന്നെ ഞങ്ങൾ മധുരം എന്തെങ്കിലും കഴിക്കണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ ഉണ്ടാക്കി വെച്ച് സെറ്റ് ചെയ്തതാണ്. നല്ല സത്യത്തിൽ നല്ല രസമുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തല്ലേ, അത് ഫസ്റ്റ് ട്രൈ അല്ലേ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ മധുരമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ഇതേ പാത്രം ഒടുവിൽ ഫിനിഷായി ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളുടെ പാത്രം കാലിയായി ഗൈസ്. ഇതെല്ലാം തിന്നാനായിട്ട് ഇവിടെ കുത്തിയിരിക്കുകയാണ് എല്ലാവരും. ഓക്കെ, നമ്മുടെ പാത്രമൊക്കെ കാലിയായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ വരാം. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് നൈറ്റിൽ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. biriyani ബാക്കി ഇരിക്കണ്ട, നമ്മൾ മറ്റന്നാളെ യൂസ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോഗ്രാഫിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നൈറ്റിൽ നേരെ ഇത് കണ്ടില്ലേ, പോണ വഴിക്ക് കുറേ സ്ഥലങ്ങളിൽ പടക്കം പൊട്ടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇതിൻ്റെ ആഘോഷമായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടക്കണം, പക്ഷെ അതൊന്നും ഞങ്ങൾ കാണാൻ പോയില്ല.
അങ്ങനെ നമ്മളിതാ ഓട്ടോഗ്രാഫിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതെ, ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഡിക്റ്റാണ് ഫുഡാണ്, നല്ല ടേസ്റ്റാണ് ഫുഡുകളൊക്കെ, ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പം ഞങ്ങളിന്ന് അവിടേക്ക് തന്നെ പോവാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഞാനൊരു റീലിനുള്ളതെല്ലാം എടുത്തു. അങ്ങനെ ഞങ്ങൾ എന്ത് ഓർഡർ ചെയ്യുന്നുള്ള ഒരു ഡിസ്കഷനിലായിരുന്നു. പിന്നെ ഇവിടുത്തെ ഡൈനാമിക് പ്രോൺസ് ഭയങ്കര അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് മുന്നേ നമുക്ക് സ്റ്റാർട്ടറായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഞങ്ങളൊരു നഗ്ഗറ്റ്സാണ് ഓർഡർ ചെയ്തത്. നഗ്ഗറ്റ്സ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി നഗ്ഗറ്റ്സ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു സാലഡ് ഓർഡർ ചെയ്തു, നമ്മുടെ ഫേവറേറ്റ് റഷ്യൻ സാലഡ്. അങ്ങനെ ഞങ്ങൾ അത് ഓർഡർ ചെയ്തു. പിന്നെ കഴിക്കാൻ നമ്മൾ നൂൽ പൊറോട്ട, ചപ്പാത്തി, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ. പിന്നെ ഞാൻ സാലഡാണ് കഴിച്ചത്. ഞാനിപ്പോൾ കുറച്ച് ഡയറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ കാരണം ഞാൻ സാലഡ് കഴിച്ചു. പക്ഷെ നഗ്ഗറ്റ്സ് ഒന്നും ഞാൻ ഒഴിവാക്കില്ല കേട്ടോ, അതൊക്കെ ഞാൻ എന്തായാലും കഴിച്ചു. നല്ല ഫുഡായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു.
പിന്നെ ഡൈനാമിക് പ്രോൺസിനെ കുറിച്ച് പറയാനുള്ള അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു ഗ്ലാസ്സിലൊക്കെയാണ് കൊണ്ടുവരിക. അങ്ങനെ ഗ്ലാസ്സിൽ നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീമൊക്കെ പോലെ നമുക്ക് കാണുമ്പോൾ തോന്നും, പക്ഷെ പ്രോൺസാന്നേ തോന്നില്ല. നല്ല അടിപൊളി, നല്ലൊരു ഫ്ലേവറാണ്. ഞാനൊരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ സെക്കൻഡ് ഇതാണിത്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് മഴയൊക്കെ പെയ്തു. ഞങ്ങൾ പോയി വീട്ടിലെത്തി കിടന്നുറങ്ങി. ടാറ്റാ.